സ്ത്രീ പുരുഷ സമത്വമല്ല വേണ്ടത്, നീതിയാണ് വേണ്ടത്. ഒരിക്കലും ആണും പെണ്ണും ഒന്നാകുകയില്ല. ഖുർആൻ പറഞ്ഞതാണ് വലൈസ ദക്കറു കല്ലുൻസ, പുരുഷൻ സ്ത്രീയെ പോലെയല്ല, സ്ത്രീ പുരുഷനെ പോലെയുമല്ല. അവർ തമ്മിൽ ശാരീരികമായി, മാനസികമായി, ബുദ്ധിപരമായി, കുടുംബപരമായി, സാമൂഹികമായി എല്ലാ വിഷയത്തിലും വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നീതി ആ രണ്ട് വിഭാഗത്തിനും കിട്ടണം. ഉദാഹരണം പറഞ്ഞാൽ ചെരുപ്പ്, ഒരുപക്ഷെ പുരുഷൻ ധരിക്കുന്ന ചെരുപ്പ് പത്തിഞ്ച് വലിപ്പമുള്ള ചെരുപ്പായിരിക്കും. അപ്പൊ ഒരു പെണ്ണ് എനിക്കും പുരുഷനെ പോലെ തുല്യത വേണമെന്ന് പറഞ്ഞ് അവൾ പത്തിഞ്ച് ചെരുപ്പ് തനിക്കും വേണമെന്ന് വാശി പിടിക്കുക. ഇതാണ് ഇന്നത്തെ ഈ തുല്യതാവാദത്തിന്റെ ഒരു രീതി. ആണിൻ്റെതൊക്കെ എനിക്കും കിട്ടണം, എന്നാൽ തന്റെ കാലിന്റെ വലിപ്പം ഏഴിഞ്ചാണെങ്കിൽ ആ ഏഴിഞ്ചിന്റെ ചെരുപ്പാണ് യഥാർത്ഥത്തിൽ സ്ത്രീ ധരിക്കേണ്ടത്. ചെരുപ്പ് വേണം എന്നതിലാണ് നീതി. രണ്ടു കൂട്ടർക്കും ചെരുപ്പ് വേണം. ആണിന് ആണിന്റെ കാലിന്റെ വലിപ്പമുള്ള പത്തിഞ്ചായിക്കോട്ടെ, പെണ്ണിന് പെണ്ണിന്റെ കാലിന്റെ വലിപ്പമുള്ള ഏഴിഞ്ചാവട്ടെ. അവിടെയാണ് നീതി ഉണ്ടാവുന്നത്. ഇതേപോലെ തന്നെ ആണിന് വസ്ത്രമുണ്ട്, പെണ്ണിനും വസ്ത്രം വേണം, അതാണ് നീതി. എന്നാൽ ആണ് ധരിക്കുന്ന പാന്റും ഷർട്ടും അത് തന്നെ ഞാനും ധരിക്കണമെന്ന് വാശി പിടിക്കുന്നിടത്താണ് തുല്യതാവാദികൾ കടന്നു വരുന്നത്. ആണിനോട് അവന്റെ പ്രകൃതിയോട് യോജിച്ച വസ്ത്രമാണ് അവൻ ധരിക്കുന്നതെങ്കിൽ ആ രീതിയല്ല ഒരിക്കലും പെണ്ണ് സ്വീകരിക്കേണ്ടത്. പെണ്ണ് പെണ്ണിന്റെ പ്രകൃതിയോട് യോജിച്ച വസ്ത്രമാണ്. ഇങ്ങനെ ഏത് വിഷയത്തിലും അങ്ങനെയാണ്. അല്ലാതെ ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണ് ചെയ്യലാണ് സ്വാതന്ത്ര്യവും നീതിയും തുല്യതയും എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വർത്തമാനകാലം തന്നെ പരിഹാരവും അല്ലെങ്കിൽ മറുപടിയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു കാലത്ത് കേരളത്തിലെ ഗവൺമെന്റ് സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി തെങ്ങ് കയറ്റം പരിശീലിപ്പിച്ചിരുന്നു. പതിനായിരം സ്ത്രീകളെ തെങ്ങ് കയറാൻ പരിശീലിപ്പിച്ചു. ആ കാലത്ത് മെഷീനുകൾ കൊണ്ടുവന്ന് അവർക്ക് പരിശീലനം കൊടുത്തു. അവർ തെങ്ങിന്റെ മണ്ടയിൽ കയറി താഴോട്ട് നോക്കി ചിരിച്ചു, ഫോട്ടോ എടുത്തു, അങ്ങനെ ഒരുപാട് ട്രെയിനിങ് നേടി. എന്നാൽ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇപ്പൊ ഒരു പെണ്ണിനെ നാല് തേങ്ങട്ട് തരാൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഈ പതിനായിരം സ്ത്രീകൾ എവിടെ പോയി? എന്തേ പിന്നെ ആ തൊഴിൽ രംഗത്ത് അവർ നിലനിൽക്കാതെ പോയത്? ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണിന് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് തെങ്ങ് കയറാൻ പരിശീലിപ്പിച്ചത്. പക്ഷെ ഒരൊറ്റ പെണ്ണും ആ രംഗത്ത് നമ്മൾ എവിടെയും കാണുന്നില്ല. അതേപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരായി ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് പരിശീലനം കൊടുത്തില്ലേ? കൊടുത്തു. ഒരു ഘട്ടത്തിൽ കോഴിക്കോട് മെഫീഷ്യൽ ബസ് സ്റ്റാൻഡിലൊക്കെ നമ്മൾ വന്നു നോക്കിയാൽ നിരനിരയായി പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആറു മാസം കഴിഞ്ഞതോടുകൂടെ പിന്നെ ഒറ്റൊന്നിനും കാണുന്നില്ല. ഇപ്പൊ മഷിട്ട് തെരഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട സ്ത്രീകളുണ്ടാവും, ഒരു നിവൃത്തിയില്ലാത്തവർ. എന്തുകൊണ്ടാണ് ആ രംഗത്ത് നിന്ന് സ്ത്രീകൾ അപ്രത്യക്ഷരാകുന്നത്? സ്ത്രീ സൗഹൃദപരമല്ലാത്തതിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു തെങ്ങിൽ വലിഞ്ഞു കയറാൻ മാത്രമുള്ള മസിൽ പവർ ഉള്ളവരല്ല സ്ത്രീകൾ. അതിന് കുറെ പരിമിതിയുണ്ട്. ആണുങ്ങളെ പോലെ ഉറപ്പുള്ള ശരീരമല്ല പെണ്ണിൻ്റെത്, ആണിന്റെ മസിലല്ല പെണ്ണിൻ്റെത്. അങ്ങാടിയിൽ ഇങ്ങനെ മണിക്കൂറുകളോളം തിരിഞ്ഞടക്കാൻ പറ്റിയ പ്രകൃതിയല്ല സ്ത്രീയുടേത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ തന്നെ എന്താ നമ്മുടെ നാട്ടിലെ അവസ്ഥ? ആണുങ്ങൾ എന്നത് സാധിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അവിടെ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ പൂന്തോട്ടം നനക്കണ മാതിരി ഒപ്പിച്ചുകൊണ്ട് പോരാ. ആ സമയത്ത് പിന്നെ എങ്ങനെ സഹോദരിമാർ ഇതൊക്കെ നിർവഹിക്കുക? ഒരു നല്ല ബാത്റൂം പോലും ഇല്ലാത്ത അങ്ങാടികളാണ് നമ്മുടെ നാട്. എന്നിട്ട് അവിടെയാണ് എല്ലാ പെണ്ണിനെയും ആണിനെ പോലെ ആക്കണം, ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണ് ചെയ്യണം എന്ന് പറയുന്ന ഈ തലതിരിഞ്ഞ ലിബറലിസം എന്ന് പറയുന്ന ആശയം മുസ്ലിം കുടുംബങ്ങളിലേക്ക് വരെ കയറി വരുമ്പോൾ നമ്മൾ അറിയാതെ അതിന്റെ പിറകെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. എന്റെയും നിങ്ങളെയും വീട്ടിലെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഉടയാടകൾ അതേതാണെന്ന് പരിശോധിക്കണം. ആൺവേഷം കെട്ടുന്ന പെൺകുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടോ? ഇത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. ലഅനൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതറജ്ജുലാത്തി മിനൻ നിസാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആൺവേഷം ധരിച്ച് നടക്കുന്ന പെണ്ണുങ്ങളെ അവിടുന്ന് ശപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെൺകോലം കെട്ടുന്ന ആണുങ്ങളെയും അവിടുന്ന് ശപിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലേക്കുള്ള മാറ്റമല്ല വേണ്ടത്. പ്രകൃതിയെ മാനിച്ചുകൊണ്ടുള്ള ഒരു ജീവിതക്രമമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്.